ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു പ്രതിപക്ഷ നേതാവിനെ കേൾക്കാൻ രാജ്യം ഒന്നാകെ കാതു കൂർപ്പിച്ചിട്ടുണ്ടാവുക. അതിന്റെ തെളിവാണ് ഇന്നലെ ലോക്സഭയിൽ രാഹുലിന്റെ പ്രസംഗം. രാഹുൽ ഗാന്ധിയും ബജറ്റിന്റെ അലുവയും. പുതിയ ലോക്സഭയിൽ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗരീതി ആകെ മാറിയിരുന്നു. വിഷയങ്ങളുടെ കൃത്യമായ തെരഞ്ഞെടുപ്പ്, ഭംഗിയുള്ള ഭാഷ, ആരെയും കൂസാത്ത ഭാവം, കത്തിക്കയറുന്ന പ്രസംഗം, മനോഹരമായ ഉപമകൾ കേട്ടിരിക്കേണ്ടതാണ്. ഇത്തവണത്തെ പ്രസംഗം ബജറ്റിനോടനുബന്ധിച്ച അലുവ വിതരണത്തെ പറ്റിയാണ്. ഈ വിഷയത്തെ അദ്ദേഹം ബജറ്റാകുന്ന അലുവ ആര് വീതം വെക്കുന്നു, ആർക്ക് വീതം വെക്കുന്നു എന്ന തലത്തിലേക്ക് ഉയർത്തുന്നു. ഇത്തവണ സംഗതി പൊടി പാറും. അതിനുമപ്പുറത്തേക്ക് മോദിക്ക് നേരെ മറ്റൊരു അമ്പുകൂടി എയ്തിരിക്കുകയാണ് രാഹുൽ. ഞാനുള്ളപ്പോൾ പാർലമെന്റിലേക്ക് മോദി വരില്ലെന്നാണ് രാഹുൽ പറഞ്ഞത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാല് കേന്ദ്ര ബജറ്റ് ചർച്ചയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശങ്ങളെ ഏറ്റെടുത്ത് കോൺഗ്രസ് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും രംഗത്തെത്തി. അദാനിയും അംബാനിയും മോദിയുടെ മിത്രങ്ങളാണെന്നും അവരെ യഥാക്രമം എ വൺ എ ടു എന്ന് വിളിക്കാമെന്നും ഹാൻഡിലുകൾ പറയുന്നുണ്ട്. കേന്ദ്ര ബജറ്റ് ചർച്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ രാഹുൽ വെട്ടിലാക്കിയതിന് പിന്നാലെയാണ് സോഷ്യൽ മീഡിയയിലെ വിമർശനവും. പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായും ഇന്ത്യയെ ചക്രവ്യൂഹത്തിൽ കുരുക്കുകയാണ്. ഈ ചക്രവ്യൂഹം നിയന്ത്രിക്കുന്നത് അദാനിയും അംബാനിയും അടക്കമുള്ള ആറു പേരാണ്. കേന്ദ്ര സർക്കാരിന്റെ പ്രവൃത്തികളെല്ലാം ഈ വൻകിട വ്യവസായികളെ സംരക്ഷിക്കാനുള്ളതാണ് എന്നായിരുന്നു രാഹുലിന്റെ പരാമർശം. തുടർന്ന് പ്രകോപിതനായ ലോക്സഭാ സ്പീക്കർ ഓം ബിർള രാഹുലിനെതിരെ വിമർശനമുന്നയിക്കുകയും ചെയ്തു. ഒടുവിൽ ഓം ബിർളയ്ക്ക് കണക്കിന് മറുപടി രാഹുൽ നൽകിയതോടെ സ്പീക്കർ പത്തി മടക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. സഭയിലില്ലാത്തവരെക്കുറിച്ച് പാർലമെന്റിൽ സംസാരിക്കേണ്ടതില്ല എന്നാണ് ഓം ബിർള പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് എ വൺ എ ടു എന്ന് പറയാൻ കഴിയുമോ എന്ന് ചോദ്യമുയർത്തി രാഹുൽ സ്പീക്കറെ പ്രതിരോധിക്കുകയും ചെയ്തത്. ഈ സംഭവത്തെയാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. ലോക്സഭയിലെ രാഹുലിന്റെ ഹൽവ പരാമർശവും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. കേന്ദ്ര ബജറ്റ് ഒരു ഹൽവയായിരുന്നെന്നും അതിന്റെ തൊണ്ണൂറ്റിയേഴ് ശതമാനവും ലഭിച്ചത് എ വൺ എ ടു ഉൾപ്പെടെയുള്ള മിത്രങ്ങൾക്കാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. ബാക്കിയുള്ള മൂന്നിൽ ഓരോ ശതമാനം വീതം S C S T O B C വിഭാഗങ്ങൾക്കും ലഭിച്ചെന്നുമാണ് രാഹുൽ പറഞ്ഞത്. ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ ഹൽവ പാകം ചെയ്യുന്ന ചിത്രം ഉയർത്തിക്കൊണ്ടായിരുന്നു രാഹുലിന്റെ വിമർശനം. ഇന്ത്യയെ പിടിച്ചടക്കിയ ചക്രവ്യൂഹത്തിന് പിന്നിൽ മൂന്ന് ശക്തികളുണ്ട്. കുത്തക മുതലാളിമാരും C B I, E D, ആദായ നികുതി വകുപ്പ് അടക്കമുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികളും രാഷ്ട്രീയ ശക്തികളുമാണ് ആ മൂന്നിൽ ഉൾപ്പെടുന്നതെന്നാണ് രാഹുൽ പറഞ്ഞത്. ഈ ചക്രവ്യൂഹം രാജ്യത്തെ ജനാധിപത്യത്തെ തകർക്കുകയാണെന്നും രാഹുൽ കേന്ദ്ര ബജറ്റ് ചർച്ചയിൽ പറഞ്ഞു.